അളിയാ അളിയാ നില്ല് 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 നില്ല്.
ഉണ്ടാ ലോറി ഉണ്ടാ?
ഒരു ലോറി എടുക്കാൻ പോയിട്ട് ആളെ കാണാനില്ലല്ലോ.
അളേ ലോ അളേ ലോറിയൊക്കെ എടുത്തിട്ടാ പെട്ടെന്ന് എടുത്തിട്ടാ സാധനമൊക്കെ എടുക്കാനുള്ള സാധനമൊക്കെ എടുത്തോളാം. അടുത്ത സിറ്റി പോകാനാണ്. അളേ ആരെ സാധനം എടുത്തില്ലെങ്കിൽ എന്റെ സാധനം എടുക്കും. പോടാ ഉണ്ടച്ചി മോൻ.
അളിയാ അളിയാ എന്റെ എന്റെ പത്ത് പത്ത് ഓളുള്ള ഓട്ടമുള്ള ജട്ടി എടുക്കണം, കുറച്ച് പരിപാടി ഉണ്ട്.
ആ
എടേ എന്റെ വണ്ടി പണിയാ.
എടാ അവന്റെ മനസ്സ് കണ്ടാ. Thank you bro, thank you bro.
Thank you thank you thank you very much.
Okay bro. Okay മച്ചാനെ ബഡി സൂപ്പർ.
അത്ര ഉള്ളു അത്ര ഉള്ളു.
കൊറേ എണ്ണം കഴുകിയ
ചിറ്റ് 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 ചിറ്റ്.
കൊറേ പേര് കഴുകിയ ക്ലോസറ്റ് ഇല്ല, ക്ലോസറ്റ് കൊണ്ട് കൊണ്ടുപോയാലേ
ഏ എടാ അവർ നല്ലൊരു എടാ നമ്മളെ ഗ്യാങ് ഇല്ല, പിന്നെ എങ്ങനെ ക്ലോസറ്റ് കൊണ്ടുപോവാന്?
ക്ലോസ് അല്ല ക്ലോസറ്റ് കൊണ്ടുപോയല്ലേ ഓർമ്മക്ക്. എന്തൊക്കെ എടുക്കും ഞാൻ.
അളിയാ എവിടെ?
അളേ ഞാൻ വാസോന്റെ റൂമിൽ എന്തേലും ഉണ്ടാ നോക്കാൻ വേണ്ടി വന്ന. വാസോന്റെ വാസോന്റെ വിലപ്പെട്ട എന്തേലും വാസോന്റെ വിലപ്പെട്ട സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സിറ്റിയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോഴേ. അളിയാ ഗ്യാങ് ലോക്കറാ അളിയാ.
അളിയാ
അളിയാ മുകളിൽ എന്തൊക്കെ കൊട്ട കണക്കിന് ഡ്രോപ്പ് ചെയ്തിട്ടേക്ക് അളിയാ.
ഡ്രോപ്പ് ചെയ്തിട്ടേക്കണ എവിടെ?
അളിയാ ഡേർട്ടി മണി അളിയ നമുക്ക് സിറ്റി അളിയ ലോക്കർ ലോക്കറിൽ നിന്ന് എടുത്ത് ആരോ പുറത്തിട്ടേക്കണ് അളിയാ.
പറഞ്ഞോ. ആ കേക്കാം.
പുറത്ത് കിടന്ന അളിയാ സാധനങ്ങള്.
ശരി ശരി ശരിയെന്നാ ശരിയെന്നാ.
ഓ give away give away give away.
എടാ നമുക്ക് വൈക്കിങ്സിന് കൊടുത്തിട്ട് പോവാ. അല്ല വൈക്കിങ്സ് എന്ന് മാറിപ്പോയി, വസപ്പാടിക്ക് കൊടുത്തിട്ട് പോവാ.
പച്ചപ്പാടിയാ
മറ്റേ എന്തോന്നു മറ്റേ മറ്റേ തമിഴന്മാരെ ഗ്യാങ്, അവന്മാര് കുറച്ച് അന്തസ്സുള്ള ഗ്യാങ്ങാണ്, അവന്മാര് കൊടുത്തിട്ട് പോവാ.
വി പി ഡിയാ വി പി ഡിയാ എന്താ അളിയോ വണ്ടി അളിയാ ലോറി ലോറി സാധനം സാധനം ലോഡി സാധനങ്ങൾ ലോഡി
അളയ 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 ഞാൻ ബാക്കിലെ ഡിക്കി പറ ഡിക്കി പറ.
അളിയാ സാധനങ്ങളെല്ലാം ലോഡി എടുത്ത്.
അളയ ഓരോ പെട്ടി വെച്ചെടുത്തോ, ഞാൻ മേളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അളിയാ ഞാൻ അളിയാ വാസോന്റെ പെട്ടി ഞാൻ എടുക്കുവേ.
അളിയ അളിയ ഞാൻ സറക്കണ്ട പെട്ടി ഞാൻ എടുത്തോളാം, അണ്ണൻ വരാൻ പറ്റില്ല.
ആ സാറേ നീ സരക്കിനെ പെട്ടിയാണ് നീ സരക്കിനെ പെട്ടിയാണ്.
ഓക്കെ ഓക്കെ. എവിടെ എവിടെ സാധനങ്ങൾ എടുത്താ? ഇത്ര ഉള്ള വാസന എന്റേത്.
വാസന്റെ ഇത്രേ ഉള്ളൂ വാസന്റെ ഇത്രേ ഉള്ളൂ. ആക്ക് നേരത്തെ അറിയുന്ന പകുതി സിയോളിലുണ്ടായിരുന്നു.
പകുതി എല്ലാം മുറിഞ്ഞു മുറിഞ്ഞിരിക്കണല്ലേ എല്ലായിടത്തും.
എടാ ഇനിയിപ്പോ ടൈഗനെ കണ്ട് സംസാരിക്കണം കേട്ടാ.
Okay set set.
ഏ
ആ അടേ അടാ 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 പോവാം.
അളേ സാധനങ്ങളൊക്കെ വെച്ചില്ലേ?
വണ്ടി ഇവിടെ കൊണ്ടുവന്നു എല്ലാം വെച്ചളിയാ, നേരെ ഇവിടെ മുറിക്കലോട്ട്.
ആ ആളെ എന്റെ വണ്ടി
ആ എടുക്കണോ?
ഇല്ല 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഞാൻ വണ്ടി വണ്ടി ഡോർ അടക്കട്ടെ ഡോർ അടക്കട്ടെ. ഡോർസ് ഡോർസ് ബാക്ക് ലെഫ്റ്റ് അളിയാ സെറ്റ്.
ആ പറയാനായിട്ട് ഓർമ്മകളൊന്നും ഇല്ല, അതുകൊണ്ട് പിന്നെ വണ്ടി ഇട്.
അല്ല അല്ല നമ്മുടെ സെക്യൂരിറ്റി ഉള്ള എവിടെ അളിയാ? രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു.
അവന്മാർക്ക് കാര്യം മനസ്സിലായി. അവന്മാര് മൂന്ന് മാസം മുമ്പ് റിസൈൻ ചെയ്ത് പോയി.
തന്നെയാടാ, അവന്മാര് കാണ ഞാൻ കണ്ടില്ല അവന്മാരെ.
എടാ അവന്മാര് പോയടാ. അവന്മാരെ അവന്മാർക്ക് കാര്യം മനസ്സിലായി, അതുകൊണ്ട് അവന്മാര് മൂന്ന് മാസം മുമ്പേ പോയി. നിങ്ങൾ എവിടെയാണ് പുതിയതായിട്ട് അവിടെ നമ്മളെ ഇപ്പൊ എനിക്ക് തോന്നുന്നു പുതിയത് എവിടെ വന്ന് ഇരിപ്പുണ്ട് സെക്യൂരിറ്റി ആയിട്ട്.
ആണാ? Okay okay okay. മറ്റേ ടാറ്റ് ആ കിട്ടി കിട്ടി.
ഞാൻ എന്റെ ഗേൾ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് ഒരു സ്റ്റോറി ഇട്ട് ഇൻസ്റ്റാഗ്രാമില്, ഇനി ഈ നമ്പറിലോട്ട് വിളിക്കരുത്, ഞാൻ ഞാൻ പോവുകയാണ്.
Bye tata, miss you, bye bye. നിങ്ങൾ പോയി വരാം കൂട്ടുകാരെ. ടാറ്റ.
കൂട്ടുകാരെ, നിങ്ങൾ ഈ കാണുന്നുണ്ടോ?
Miss you, miss you, bye. നാളെ വരാം, നാളെ.
ജി പി ഡി പൂജ്യം ബാബുവാ.
നമുക്ക് പോട്ട് എച്ച് എഫിന് വിഷമായി കാണാം. നമുക്ക് പോട്ട് വാറിനിടയ്ക്ക് എച്ച് എഫിനെ സപ്പോർട്ട് ചെയ്താലേ?
യേ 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 യേ. കേറ കേറ, വണ്ടി കേറ.
സജീവോ അല്ലേ ഇത്? സജിമോനെ, സജീവോ നാച്ചുറൽ എടുത്തോ പോണേട്ടാ. സജിമോനെ ബ്ലാക്ക് മാഫിയ വീട്ടിൽ പോയിട്ട് ഇതുപോലത്തെ ട്രക്ക് സാധനങ്ങളൊക്കെ കയറ്റി ബാക്ക് ചെയ്യുന്നോ? ഫുൾ പാക്ക് ചെയ്യ്, ഫുൾ പാക്ക് ചെയ്യ്.
ഇല്ല.
എടാ ആർക്കെങ്കിലും കണ്ണോണോ? കണ്ണോണോ? കണ്ണ് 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 കണ്ണ്. ആദായ വിൽപ്പന, ആദായ വിൽപ്പന, ആദായ വിൽപ്പന.
മനസ്സിലായി. ആ നമ്മളെ
തോക്ക് വേണോ? തോക്ക് വേണോ? തോക്ക് വേണോ? തോക്ക് വേണോ? ആദായ വിൽപ്പന. തോക്ക് വേണോ? തോക്ക് വേണോ? തോക്ക്.
ആരെ കാണാൻ പറ്റുമെന്ന് എന്നെ?
ആർക്കടാ ആർക്കടാ കണ്ണ് വേണോ? കണ്ണ് വേണോ? കണ്ണ് വേണോ? ദാ എടുത്തോ.
ചന്ദ്രു
തറയിലിട്ട് തറയിലിട്ടോ തറയിലിട്ടോ എടുത്തോ. ഗിവ് വേണേ, അതെടുക്കുന്നവർക്ക് കിട്ടി. ഏ കൺഗ്രാറ്റ്സ്, you have ഗ്രാസ.
നല്ല പൈസ ഉണ്ടെങ്കിൽ
എന്റെ കയ്യിലുള്ളത് തരാം.
എടാ
ഒന്ന് മാറി.
അറുന്നൂറ്റി അമ്പത്തി ആറ്.
എത്ര രൂപ? എത്ര രൂപ?
ചന്ദ്ര നീ എന്നെ മറന്നല്ലേ ചന്ദ്ര?
എടാ ഞാൻ നിങ്ങൾക്ക് ഒരു ബമ്പർ ഒരു ബമ്പർ ലോട്ടറി ആണ്. ആദ്യം എടുക്കുന്ന ആൾക്ക് മൂന്ന് കോടി സംതിങ് ബ്ലാക്ക് ആണ് കിട്ടാൻ പോണേ.
കിട്ടിയാ?
ഏ, എടുത്തോ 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 എടുത്തോ.
കിട്ടിയാ കിട്ടിയാ?
ഞാൻ എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല.
ആർക്കോ കിട്ടി, ആർക്കോ പൈസ അയച്ചു കൊടുത്തു.
ആർക്കോ മൂന്ന് കോടി കൊടുത്തേ ഞാൻ, മൂന്ന് കോടി. ഇനി ആർക്കാണ് അഞ്ഞൂറ് മാവ്? ആ ഭാഗ്യവാൻ നമ്മൾ അടുത്ത് തിരഞ്ഞെടുക്കാൻ പോണ്. അഞ്ഞൂറ് മാവും അഞ്ഞൂറ് അഞ്ഞൂറ് തുളസി. ഇതേ എട്ട് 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 എട്ട്. ആ പോയി സാ.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ആ സൂപ്പർ സൂപ്പർ. നീ ഇവിടെ പന പോലെ വളരണം കേട്ടാ.
ഓ, ഞാനാ മനസ്സിലായോ ചന്ദ്രു.
എടാ അപ്പൂസേ, കില്ലാടി അപ്പൂസല്ലേ നീ? പള്ളേ ചവിട്ടി എറിഞ്ഞു കേട്ടാ ആരോ സാധനങ്ങളൊക്കെ കൊടുത്തപ്പോഴത്തേക്ക്. ഇല്ല ഇല്ല, എത്തില്ല എത്തില്ല എത്തില്ല.
ചന്ദ്രു ചന്ദ്രു മാവ് തുളസി ചന്ദ്രു.
എത്ര വേണം?
ചന്ദ്രു I D I D അഞ്ഞൂറ്റി
ഇരുന്നൂറ് രൂപ വെച്ചാ
ഇങ്ങനെയാണെങ്കിൽ ഒരു നിമിഷം
I D അഞ്ഞൂറ്റി
മൂന്ന് മൂന്ന് അഞ്ഞൂറ്റി മൂന്ന്.
എന്നാ.
അറുന്നൂറ്റി അറുന്നൂറ്റി
അറുന്നൂറ്റി നാപ്പത്തൊന്നല്ലേ?
കുറച്ച് തുളസി തരാം.
തുളസി
തുളസി തുളസി ഉണ്ടോ?
തുളസി ആർക്കാ തുളസിയാണ്?
അഞ്ഞൂറ്റി മൂന്ന് അഞ്ഞൂറ്റി മൂന്ന് അഞ്ഞൂറ്റി ആ, കിട്ടി കിട്ടി.
ആ എല്ലാരും തിരക്കോട്ട്, അടി ഉണ്ടാക്കല്ലേ, അടി ഉണ്ടാക്കല്ലേ, എല്ലാവർക്കും തരാം, അടി ഉണ്ടാക്കല്ലേ.
അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത്
അറുന്നൂറ്റമ്പതല്ലേ?
ആ അറുന്നൂറ്റമ്പത് നല്ലൊരു
ഇനി ഇനി തറയിലൊരു തറയിലൊരു ഏ, അഞ്ഞൂറ് ഇടാൻ, അഞ്ഞൂറ് ഇടാൻ പോണം, അഞ്ഞൂറെണ്ണം തറയിലിടാൻ പോണേ.
ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തോളാം.
പെട്ടെന്ന് എടുത്തോളണേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അടുത്ത അഞ്ഞൂറ് ഇടാൻ പോണേ. ഓടി, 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 ഓടിയോ. പറ്റിച്ചേ. അടുത്ത അഞ്ഞൂറ് ഇട്ടേ, അടുത്ത അഞ്ഞൂറ് ഇട്ടേ.
എല്ലാം പാക്ക് ചെയ്തു.
ആ സജി എല്ലാം പാക്ക്, വണ്ടി കയറ്റി, വണ്ടി കയറ്റി. അടുത്ത അടുത്ത അഞ്ഞൂറ് ഇട്ടേ. അടുത്ത അഞ്ഞൂറ് ഇട്ടേ, അടുത്ത അഞ്ഞൂറ് ഇട്ടേ. പീഡിയെ കൊന്നല്ല, പീഡിയെ കൊല്ലുന്നവർക്ക് ആയിരം തുളസി.
ആയിരം തുളസി.
ആയിരം തുളസി.
ആയിരം. അതിൽ ഡ്രോപ്പ് ചെയ്യ്.
Give away, give away, give away. അഞ്ഞൂറ് മെത്ത് ഗിവ് അവേ, അഞ്ഞൂറ് തുളസി ഗിവ് അവേ തറയിലിട്ടുണ്ട്. അഞ്ഞൂറ് തുളസി ഗിവ് അവേ. അടുത്ത അടുത്ത അഞ്ഞൂറ്, അടുത്ത അഞ്ഞൂറ്. രായ ഫ്ലഫി. അടുത്ത അഞ്ഞൂറ്, അടുത്ത അഞ്ഞൂറ്, അടുത്ത അഞ്ഞൂറ്.
ഇൻവെന്ററി മൊത്തം പോയി.
നിങ്ങളൊക്കെ അപ്പൊ ഇവിടെ കാണുമല്ലേ? എടാ നിങ്ങൾ ഇതൊക്കെ അടിച്ച് വല്ല വലിയ ആൾക്കാരാണ് കേട്ടോ ഇവിടെ കഞ്ചാവായിട്ട് നടക്കണം ഇവിടെ.
ചന്ദ്ര ചന്ദ്ര
പൊട്ടി ഏ
ചന്ദ്രയില്ലേ ഞങ്ങളുണ്ടാവും ചന്ദ്ര.
എടാ ഇരുന്നൂറ് മെത്ത് ഉണ്ടാർക്കോളൂ, ഇരുന്നൂറ് മെത്ത്. നിങ്ങൾ ഇവിടെ നിന്നില്ല, നിങ്ങൾ ഇവിടെ നിന്നില്ല, നിങ്ങൾ ഇവിടെ ഇല്ല. ഞാൻ ആ ലവിന്റെ അവിടെ പോയി ഡ്രോപ്പ് ചെയ്ത് ആദ്യം ഒന്ന് എടുക്കുന്ന ആൾക്കാണ്. നിങ്ങൾ ഇവിടെ നിന്നില്ല, എല്ലാവരും ഇവിടെ ഇല്ലേ? ആര് വരില്ല, ആര് വരില്ല, ആര് ആര് വരില്ല? ഇവിടെ തന്നെ ഇല്ലേ, ഇവിടെ തന്നെ ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഇവിടെ തന്നെ. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം ഏത് ലവ് ആണ്. ദേ ആ പിങ്ക് ലവ് ഇല്ലേ, പിങ്ക് ലവ്.
ഓക്കെ ഓക്കെ
ഓക്കെ, ഇവിടെ തന്നെ നിൽക്കണേ, വരല്ലേ, അരമണിക്കില്ല, വരല്ലേ, ആര് വരല്ലേ. ചന്ദ്ര എടുത്താ?
ചന്ദ്ര ഗ്രോസ് ഉണ്ട് ചന്ദ്ര.
എടാ ഗ്രോസ് ഒരു ഗ്രോസ് ഉള്ളൂ. അതാ പോകുന്ന സമയത്ത് തന്നിട്ടോ, ഒറ്റ ഒരെണ്ണേ ഉള്ളൂടാ. പോകുന്ന സമയത്ത് തരാം, പോയ സമയത്ത് തരാം, പോയ സമയത്ത് തന്നിട്ടോ വണ്ടി എടുത്തിട്ട്. എടാ ഒരു വണ്ടി നിറയെ, ഒരു വണ്ടി നിറയെ സാധനങ്ങൾ, നിറയെ സാധനങ്ങൾ. നിങ്ങൾക്ക് ഒരു കൊല്ലത്തേക്ക് പണിയെടുക്കാം. കൊന്നാ ഡൂടെ ആവശ്യമുള്ള വണ്ടിയായിരുന്നു ഡൂടെ. മച്ചാനെ നമ്മള് ചെറിയ ഗിവ് അവേ ഉണ്ട്, പാർട്ടിസിപ്പേറ്റ് ചെയ്യണ.
എടാ കുരിപ്പല്ലേ ഇത്? ആ എടാ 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 ഒരു വണ്ടി നിറ.
എനിക്ക്
സജി സജി ആ വണ്ടി ഞാൻ പറഞ്ഞെടുത്തോണ്ടാ, ആ മുതുക്കി വാ സജി. എടാ എടാ എല്ലാരും വണ്ടിക്കകത്ത് ആരും കയറില്ല ഇപ്പൊ, വണ്ടിക്ക് ഇപ്പൊ ആരും കയറില്ല. ആര് ആദ്യം ആദ്യം റൂൾസ് പറഞ്ഞുതരാം. വാ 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 എല്ലാരും കൂടാ, എന്റെ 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 കൂടാ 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 കൂടാ. അതായത് നിങ്ങള് ആദ്യം പോയി എടുക്കണ ആള് നിങ്ങളെ ഇൻവെന്റർ നിറയെ സാധനം എടുത്തിട്ട് ആ വണ്ടി കന്ന് ഇറങ്ങി മാറി കൊടുക്കണം. മനസ്സിലായ? നിങ്ങൾക്ക് സമയമില്ല, നിങ്ങൾക്കുള്ളത് വെറും പത്ത് സെക്കൻഡാണ്. ആ വണ്ടിക്കകത്ത് നിന്ന് സാധനം എടുക്കാൻ പത്ത് സെക്കൻഡേ ഉള്ളൂ. പത്ത് സെക്കൻഡിനകത്ത് നിങ്ങൾ സാധനങ്ങൾ എടുത്തിട്ട് നിങ്ങൾ ഇത് ചെയ്യണം. മനസ്സിലായ? മാറണം വണ്ടിക്കകത്ത്. ഏ സജി, പക്ഷെ നിങ്ങൾ ഇവിടെ നിൽക്കണം കേട്ടാ.
എടുക്കാൻ പോയത് എടുക്കാൻ
ആ സജി, ഞാൻ പറയുമ്പോ വണ്ടി അൺലോക്ക് ചെയ്യേ, ഞാൻ പറയുമ്പോ വണ്ടി അൺലോക്ക് ചെയ്യേ.
ഇഷ്ടമുള്ളവർ സെലക്ട് ചെയ്യട്ടാ, റാൻഡായിട്ട് സെലക്ട്.
നിങ്ങൾ പെട്ടെന്ന് തന്നെ സാധനം എടുത്തിട്ട് മാർക്ക് കൊടുക്കണം. ഓക്കെ
ഓക്കെ, റാൻഡായിട്ട് പിക്ക് ചെയ്യും.
ഓക്കെ ഓക്കെ ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്. ഇപ്പൊ ഞാൻ നിൽക്കുന്നിടത്തില്ല, ഇവിടെ നില്ല്, ഇവിടെ നിൽക്ക്.
ഓക്കെ ഓക്കെ
ഇവിടെ നിൽക്ക്. ഇവര് പാർട്ടിസിപ്പേറ്റ് ചെയ്യണ എല്ലാവരും ഇവിടെ നിൽക്ക്. അവിടെ കുറെ ഇരിക്കുന്നു, ഞാൻ അവിടെ പോയി വിളിച്ചിട്ട് വരാം. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം പോലെ. മച്ചാനെ ഗിവ് അവേലുണ്ടെങ്കിൽ അങ്ങോട്ട് പോയി നിൽക്കാവോ? അതേ അവിടെ കൂട്ട ആൾക്കാരിക്കണുണ്ടോ, അങ്ങോട്ട് പോയി നിൽക്കാവോ? ആ okay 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 okay. സെമിത്തേരിയാ?
വണ്ടി ഉണ്ടോ? വണ്ടി ഉണ്ടോ?
വണ്ടി ഉണ്ട്, വണ്ടിയില്ല.
വണ്ടി.
സജി സജി അള്ളക്കിയത് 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 അള്ളക്കിയത്. മച്ചാനെ മച്ചാനെ മച്ചാനെ, എടാ കേറിക്കോ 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 കേറിക്കോ, ഓടിക്കോ ഓടിക്കോ. അവിടെ ആരൊക്കെ കേറി? കള്ളന്മാര്.
പത്ത് സെക്കൻഡ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, മാറിക്കോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, മാറിക്കോ.
ഇപ്പുറത്ത് ഇപ്പുറത്ത്.
എടാ മാറത്തവരെ നിങ്ങൾ ഇഷ്ടമുള്ള ചെയ്തോട്ടാ. അളിയാ ഞാൻ അളിയാ ഞാൻ അളിയാ ഞാൻ ഇവിടെ ഉണ്ട്. ഗിവ് ഗിവ് കൊടുക്കണം അളിയാ. ഒരു വണ്ടി നിറയെ നിധി, പിള്ളേർക്ക് നിധി കൊടുക്കണം, നിധി നിധി.
അണ്ണാ എന്നാ ടൈമോട് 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 അണ്ണാ.
എടാ എടാ മാറ, എടാ മാറാത്തവരെ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ള ചെയ്യാ? ഞാൻ പറഞ്ഞില്ലേ മാറാത്തവർക്ക് ഇഷ്ടമുള്ള ചെയ്യാം.
ചന്ദ്ര ഒരു ഗ്യാങ് വണ്ടി, ചന്ദ്ര ഒരു ഗ്യാങ് വണ്ടി എടുത്താലോ?
പോടാ.
പത്ത് സെക്കൻഡ്.
എടാ ഒരു ഗൺ ബുള്ളറ്റ് ഒന്ന് തരുമോ ആരെങ്കിലും?
എടാ
ഏത് ഏത് ഏത്
ഞാൻ പോവാൻ നേരത്തെ തിരിച്ചു തരാം, പോവാൻ നേരത്തെ തിരിച്ചു തരാം.
ആ മച്ചാനെ മച്ചാനെ ബ്ലാക്ക് ഡ്രസ് ഇടണ മച്ചാനെ, മാറ് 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 മാറ്. Time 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 time. അടുത്ത ആൾ അടുത്ത ആൾ അടുത്ത ആള്. കേറി ഒരു കേറല്ലേ, കേറി ഒരു കേറല്ലേ. ആ
ഇവൻ കൊറേ നേരം ഇവനെ അടിച്ചിട്ടല്ലേ ഡ്രൈവ് സീറ്റിൽ ഇരിക്കുന്നവനെ. ഇവനങ്ങ് അടിച്ചിട, ഇവനങ്ങ് അടിച്ചിട.
അടിച്ചിട്ട് അടിച്ചിട്ട് ഇറങ്ങി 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 മച്ചാനെ ഇറങ്ങിപ്പോ. പെട്ടെന്ന് ഇറങ്ങി പെട്ടെന്ന് ഇറങ്ങി പെട്ടെന്ന് ഇറങ്ങി, അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്ക് സമയമില്ല. ആ അടുത്ത ആൾ ഇറങ്ങിക്കോ, അടുത്ത ആൾ ഇറങ്ങിക്കോ. ആ അടുത്ത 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 ആൾ അടുത്ത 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 ആള്.
വൺ ടു
പത്ത് പത്ത് പത്ത്
five six seven eight nine.
Ten. Marco Marco Marco.
ഫയറാണ് ഇവിടെ, ഫുള്ള് ഫയറാണ്.
മച്ചാൻ, അതൊരു ഡീലാണ്. ഇവനെ ആരും കൊല്ലല്ലേ. ഇവൻ നമ്മള് അങ്ങനെ ടൈം വെച്ചില്ലെങ്കിൽ എല്ലാവർക്കും സാധനം കിട്ടത്തില്ല. എല്ലാരും എടുത്താ?
One, two, three.
ഇനി ഞാനേ
അവസ്ഥ.
ചന്ദ്ര ഏതാ?
എടാ, ഈ സാധനം ഉണ്ടോ അതിന്റെ അകത്ത്?
ഓ- ഓ- ഒരു പിസ്റ്റൽ മാത്രമേ ഉള്ളൂ, പിസ്റ്റൽ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം തീർന്നു.
അല്ല, ഫ്ര- ഇല്ല, വണ്ടി കയറുന്ന സാധനം തീർന്നാ?
ആ, തീർന്നു.
എല്ലാരും ഹാപ്പി അല്ലേ? നിങ്ങൾക്ക് ഇത്രയും ദിവസം നിങ്ങൾക്ക് ഇനി ഇവിടെ സന്തോഷമായിട്ട് ഒരു കൊല്ലം സുഖമായിട്ട് ജീവിക്കാം. ആ സാധനങ്ങൾ വിറ്റാൽ മതി.
അല്ല, ഞാൻ വേറെ സ്ഥലം എടുത്തോണ്ട് വരാം.
ഏയ്, ആ, അവന്റെ ലോഡുണ്ടടാ സജി.
ചന്ദ്രപ്രഭ, എനിക്കൊന്നും കിട്ടിയില്ല.
നിന്റെ ഐഡിയ പറ.
അറുന്നൂറ്റി എഴുപത്തി ഒമ്പത്.
എനിക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
അറുന്നൂറ്റി പതിനാറ്.
ആ, thank you, thank you.
Chandra, hello.
അറുന്നൂറ്റി പതിനാറ്.
അറുന്നൂറ്റി അറുന്നൂറ്റി എൺപത്തെട്ട്, അറുന്നൂറ്റി പതിനാറ്, അറുന്നൂറ്റി പതിനാറ്, അറുന്നൂറ്റി അറുന്നൂറ്റി എഴുപത്തിനാല്, ഏ, ഏ.
അറുന്നൂറ്റി എഴുപത്തിനാല്, ആറ് ഏഴ്
ആ വാ, ഞാൻ വലിക്കട്ടെ.
ആറ് ഏഴ് നാല്.
ആ, give away, give away, give away, give away. ആ, give away, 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 give away. മാവ് ഗിവ് അവേ, മാവ് ഗിവ് അവേ. ഓടി വരൂ, ഓടി വരൂ, ചാടി വരൂ, ചാടി വരൂ, ചാടി വരൂ. Give away, give away, give away. അളിയാ, പിള്ളേരൊക്കെ ഹാപ്പി ആയിട്ടാ.
എനിക്കൊരു പൂതിയും കിട്ടണില്ല.
നിനക്കൊരു പൂതിയും കിട്ടില്ല. എന്റെ ഐഡിയ പറ, ഐഡിയ പറ.
എനിക്ക് എന്റെ അറുന്നൂറ്റമ്പത്.
ആ, അറുന്നൂറ്റി അമ്പത്. ആ.
എനിക്കൂടെ എന്താ തന്നെ അറുന്നൂറ്റി എഴുപത്തിനാല്. ഒന്നും കിട്ടിയില്ല.
ചന്ദ്ര.
പക്ഷേ എത്ര ഉള്ളു, എത്ര ഉള്ളു, എത്ര ഉള്ളു?
അറുന്നൂറ്റി എഴുപത്തിനാല്.
എന്നാ തറയിലുണ്ട്, തറ തറയിൽ വാരി വിതറിയിട്ടുണ്ട്, വാരി.
അത് അപ്പോഴേ പോയി.
എന്നാ താ- എടുത്തോ, എടുത്തോ. ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനിയുണ്ട് സാധനങ്ങളുണ്ട്.
കിട്ടിയില്ല.
ഇനി നോക്കിയോ, സാധനങ്ങളൊക്കെ ഉണ്ട്, നോക്കിയോ നിങ്ങള്. നിറഞ്ഞോണ്ടിരിക്കും സാധനങ്ങള്.
ചന്ദ്ര, ഞാൻ ഷാഗി കേട്ടാ.
ഇനി എന്റെ ജട്ടി ഇവിടെ ഊരിടാവുള്ളൂ അവിടെ.
അതെനിക്ക് തരുമോ?
എടാ, പോടാ.
ഇതെന്തൊരു കഷ്ടം ഇത്.
ദാ തറയിലിട്ടോണ്ടിരിക്കണ ഞാൻ. അള്ളാ.
തലവഴി ഇടാം. ഊരി തന്നു, thank you.
കൊറേ എണ്ണ കുപ്പിയൊക്കെ എടുത്ത് കളഞ്ഞേട്ടാ.
അണ്ണാ, അണ്ണാ, അടുത്ത വണ്ടി റെഡി.
അടുത്ത വണ്ടി റെഡിയാണാ? എവിടെ, എവിടെ വണ്ടി എവിടെയാണ്, വണ്ടി എവിടെയാണ്? ഓക്കെ, let's go. ഓടിച്ചോ, പോയിട്, പോയിട്, പോയിട്.
അണ്ണ, ഈ വണ്ടി എന്ത് ചെയ്യണം?
പിള്ളേർക്ക് ഇട്ടോടാ, കടിച്ചു തിന്നട്ടാ. പിള്ളേർക്ക് ഇട്ടോട്, പിള്ളേർക്ക് ഇട്ടോട്.
അയ്യോ.
എടുത്തോട്ടെ.
ആ, എടുത്തോ, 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 എടുത്തോ.
കേറി എടുത്തോ, കേറി എടുത്തോ, കേറി എടുത്തോ. ഒള്ളാ, ഇടിച്ചൊക്കെ പൊളിക്കണം കേട്ടാ.
ചന്ദ്ര, ഹലോ.
ഏ?
ആ, ഈ ഇത് ഞാനൊന്ന് ഓർമ്മ വെക്കും ഈ കാറ്. Thank you.
ആടാ ആടാ, അത് ഓർമ്മ വെച്ചരാ.
എന്റെ എന്റെ പേര് ഷാഗി.
ഷാഗി അല്ലേ?
ചേട്ടാ.
Okay okay.
S H G G Y.
ആടാ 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 ആടാ. സെറ്റ്. അതിന്റെ ഐഡി പറ.
Love you, love you.
I D പറ. അറുന്നൂറ്റമ്പത് അല്ലേ?
അറുന്നൂറ്റമ്പത്. ലവ് you.
വെച്ചരാ, നീ രക്ഷപ്പെട്.
ലവ് you എന്നൊക്കെ പറഞ്ഞ അവന്റെ മേടിച്ചെടുത്തല്ലേ?
ലവ് എന്നൊക്കെ പറഞ്ഞ് രണ്ട് പല സാധനങ്ങൾ മേടിച്ചെടുത്താണ്.
മാസ്ക് പറ്റി ഒരു കിസ് തരാം.
അളിയാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ
ആ ഏ
ഇപ്പൊ വാസവണ്ണം പറയും, ആ എല്ലാം സോൾവ് ആയി, സെർവർ കേറക്കുമെന്ന് പറഞ്ഞല്ലേ.
ആളെ എന്നാ ഞാൻ കുത്തിനടിച്ച് നോക്കില്ല അളി, എന്നാ എന്നാ ഞാൻ കുത്തിനടിച്ച് നോക്കില്ല തെറ്റിയത്.
അണ്ണാ, എല്ലാം കഴിഞ്ഞു ചേട്ടാ.
എടാ സജി, പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയെന്ന് വാസുവിനെ വിളിച്ചു പറഞ്ഞ്. ഈ ഈ ഈ സാധനങ്ങൾ വാങ്ങിയവരെല്ലാരും പിടിച്ചേർത്തവർ തന്നെ.
ആരും പോകില്ല.
എടാ ഒരു- എടാ ആരും പോകില്ല, പ്രശ്നങ്ങളൊക്കെ സോൾവ് ആടാ, സാധനങ്ങളൊക്കെ തിരിച്ചു തരണേ, ഒരു വണ്ടി കൊണ്ടുവരാം.
സാധനങ്ങളെല്ലാവരും തിരിച്ചു തരുമോ?